മലയാള സിനിമയിലെ ഒരു നടിയെ ആക്രമിച്ച കേസ് നടന്ന് 7 വർഷം കഴിഞ്ഞിട്ടും നിയമപോരാട്ടം തുടരുന്നതല്ലാതെ അന്തിമവിധിയിലേക്ക് പോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും ആയിട്ടില്ല. മുന്നിൽ നിരത്തപ്പെടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നീതിപീഠങ്ങൾ വിധികൾ പ്രസ്താവിക്കുന്നത്. ഇത്തരത്തിലുള്ള കൃത്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അഭാവവും കേസ് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ചിലരുടെ താല്പര്യവുമൊക്കെയാണ് കേരളത്തെ ഞെട്ടിച്ച നടിയാക്രമണ കേസിൽ ഒരു തീരുമാനം ഇപ്പോഴും ആകാത്തതിന് കാരണം. നടിയെ ആക്രമിച്ച കേസിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് കോടതിയിൽ നിന്ന് ചോർന്നതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് അതിജീവിതയുടെ പരാതി. നിയമവിരുദ്ധമായി മെമ്മറി കാർഡ് പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനുമതിയില്ലാതെ പരിശോധിച്ചതിൽ ജില്ലാ സെഷൻസ് ജഡ്ജാണ് അന്വേഷണം നടത്തിയത്. പിന്നീട് അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും ലഭ്യമാക്കണമെന്നുമാണ് ഹർജിയിൽ അതിജീവിത ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് അതിന്റെ വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്താണ് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ കാര്യത്തിൽ ഒരു പരിശോധന വേണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. 3 കോടതികളിൽ വെച്ചായി രാത്രി 10 മണിക്ക് ശേഷവും നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് പരിശോധിച്ചത് ആരാണെന്നാണ് ഇനി അറിയേണ്ടത്. എന്തിനു വേണ്ടിയാണ് ഇത് പരിശോധിച്ചതെന്നും വ്യക്തമാകണം. കൂടാതെ ഇതിലെ ദൃശ്യങ്ങൾ മറ്റേതെങ്കിലും ഡിവൈസിലേക്ക് കോപ്പി ചെയ്തിട്ടുണ്ടോ എന്നതും അറിയേണ്ടതാണ്. മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചിട്ടില്ലെന്നും അതിൽ എത്ര ഫയലുണ്ടെന്നത് സംബന്ധിച്ച പരിശോധനയാണ് കോടതിയിൽ നടത്തിയതെന്നും അങ്ങനെയാണ് ഹാഷ് വാല്യൂ മാറിയതെന്നുമുള്ള വാദമായിരുന്നു പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. നേരത്തെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാൻ കഴിയില്ല എന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. ഈ സാഹചര്യത്തിൽ മേൽക്കോടതിയെ സമീപിച്ചാണ് നീതി തേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ അതിജീവിത നടത്തിയത്. കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ അനധികൃതമായി ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നും അവ പകർത്തിയിട്ടുണ്ടാകാമെന്നും കൈമാറ്റം ചെയ്തിരിക്കാമെന്നുമാണ് അതിജീവിതയുടെ ആശങ്ക. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നതായി കണ്ടിരുന്നു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇക്കാര്യം പരിശോധിക്കേണ്ടത് കോടതി തന്നെയാണ്. ജില്ലാ ജഡ്ജിക്ക് ഇക്കാര്യം പരിശോധിക്കാമെന്നും ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസിന്റെ ഉൾപ്പെടെ പുറത്തുനിന്നുള്ള അന്വേഷണ ഏജൻസികളുടെ സഹായം വേണമെങ്കിൽ തേടാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ വ്യക്തിജീവിതത്തെയും സുരക്ഷയെയും ബാധിക്കുന്ന കാര്യങ്ങൾ ഈ മെമ്മറി കാർഡിലുണ്ടെന്ന് അതിജീവിത നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. അത് പുറത്തു പോയാൽ തൻ്റെ ജീവിതത്തെയും ഭാവിയെയും ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്. അതിനാൽ ഇക്കാര്യങ്ങൾ കോടതി ഉറപ്പുവരുത്തണമെന്നായിരുന്നു അതിജീവിത ആവശ്യപ്പെട്ടിരുന്നത്.
ഈ ആവശ്യം പരിഗണിച്ച് ഒരു വ്യക്തി എന്ന നിലയിൽ അതിജീവിതയ്ക്ക് കിട്ടേണ്ട സംരക്ഷണം നൽകാൻ കോടതിക്കടക്കം ബാധ്യതയുണ്ട് എന്നതിനാലാണ് വിശദമായ പരിശോധനയ്ക്ക് ഇപ്പോൾ ഹൈക്കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. 2018 ഡിസംബർ 13-നാണ് ആദ്യം ഹാഷ് വാല്യൂ മാറിയതായി കണ്ടെത്തിയത്. പിന്നീട് 2021 ജൂലൈയിലും ഹാഷ് വാല്യൂ മാറിയതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തുകയുണ്ടായി. രാത്രി സമയത്ത് ഒരു വിവോ ഫോണിൽ മെമ്മറി കാർഡ് ഇട്ടാണ് ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്നതെന്നും ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായി. എന്നാൽ ഫോൺ ആരുടേതാണ് എന്ന കാര്യത്തിലുള്ള ദുരൂഹത നീക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് മെമ്മറി കാർഡ് ചോർന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം വീണ്ടും സുപ്രീം കോടതിയിൽ വരെ എത്തിക്കാൻ അതിജീവിത നീക്കം നടത്തിയിരുന്നത്. അതിജീവിതയുടെ ഹർജിക്കെതിരെ പ്രതിയായ നടൻ dileep നേരത്തെ കോടതിയിൽ നിലപാട് സ്വീകരിച്ചിരുന്നു. വിചാരണ നീട്ടിക്കൊണ്ടുപോകാനാണ് നടിയുടെ ശ്രമമെന്നും ഹർജി തള്ളണമെന്നും dileep മുമ്പ് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. എന്തായാലും കേസ് അനന്തമായി നീളുന്നത് ഇരയ്ക്കും ആരോപണ വിധേയർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കോടതിയിൽ ഹാജരാക്കപ്പെട്ട തെളിവുകളുടെ സത്യസന്ധത ഒരു വലിയ പ്രശ്നം തന്നെയായതിനാലാണ് അന്തിമ വിധിയിലേക്കെത്താൻ വൈകുന്നത്. അധികാരവും പണവും ചേർന്ന് ഒരാളെ കുടുക്കാൻ തീരുമാനിച്ചാൽ ഈ നാട്ടിൽ അതിനെ തടയാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ വിലയിരുത്തുന്നതിന് പിന്നിൽ ജനങ്ങൾക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. പ്രമുഖ നടിയെ പീഡനത്തിനിരയാക്കിയ കേസിലെ പ്രധാന കുറ്റവാളിയായ പൾസർ സുനി എന്ന ഒരു ക്രിമിനലിന്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ അതിനെ ശക്തമായ തെളിവുകളെന്ന് വ്യാഖ്യാനം ചെയ്തതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഡിസംബറിലായിരുന്നു മെമ്മറി കാർഡ് ചോർന്നെന്ന ആരോപണത്തിൽ വസ്തുതാ അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. വിചാരണ കോടതി ജഡ്ജിയായ എറണാകുളം സെഷൻസ് കോടതി ജഡ്ജിയോടാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശിച്ചത്. ജനുവരി 7-നകം അന്വേഷണം പൂർത്തിയാക്കി ക്രിമിനൽ നടപടി പ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാമെന്നും കോടതി വ്യക്തമാക്കിയതാണ്. എന്നാൽ അന്വേഷണം പൂർത്തിയാക്കി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ടിൽ കോടതി ഇതുവരെ കേസെടുക്കുകയോ മറ്റു തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് അതിജീവിത ചൂണ്ടിക്കാട്ടുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡിൽ നിയമവിരുദ്ധമായ പരിശോധന നടത്തിയെന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അങ്ങനെ അതിജീവിതയുടെ ആവശ്യം കോടതി അംഗീകരിച്ച് നടത്തിയ ഉത്തരവ് പ്രതിഭാഗത്തിന് കേസിൽ വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.